അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ആഗമന കാലത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ച, ഗൗദാത്തെ സൺഡേ, റിജോയ്സിങ് സൺഡേ, ആനന്ദിക്കുന്ന ഞായറാഴ്ച. നോമ്പില് എല്ലാ നോയമ്പിലും ഒരു ആനന്ദം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആഡ്വെന്റിൽ അത് ഗൗദാത്തെ സൺഡേയാണ്, ആനന്ദിക്കുന്ന ഞായർ. അത് വലിയ നോയമ്പിലെ ലെന്റില് അത് ലൗദാത്തെ സൺഡേ, അവനെ മഹത്വപ്പെടുത്തുന്ന സ്തുതിക്കുന്ന ഞായറാഴ്ച. വലിയൊരു ആനന്ദം. ക്രിസ്മസ് മേ ബി സീസൺ തന്നെ ഒരു ആനന്ദത്തിൻ്റെ സീസണാണ്. ചുറ്റുപാടും കാണുന്ന പ്രകാശങ്ങളും വിളക്കുകളും നക്ഷത്രങ്ങളുമൊക്കെ ഒരു പുതിയ പ്രകാശം ജീവിതത്തിൽ ഉണ്ടാകാൻ പോവുക. ക്രിസ്മസ് എന്ന് പറയുമ്പോൾ വലിയൊരു പ്രതീക്ഷയുടെ പൂർത്തീകരണമല്ലേ. ഇന്ന് യെശയ്യാ വചനമാണ്. രണ്ട് മൂന്ന് വചനങ്ങൾ പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുക. യെശയ്യായുടെ ആത്മ ആത്മധ്യാനമാണ്. ഒരുപക്ഷെ നമുക്ക് ഇതിൻ്റെ രസം പിടി കിട്ടുന്നത് ക്രിസ്തു സുവിശേഷം പ്രസംഗിക്കാൻ ആരംഭിക്കും. ലൂക്കാസ് സുവിശേഷത്തിന്റെ നാല് പതിനാറ് മുതലുള്ള വാക്യങ്ങൾ കാണുകയാണ്. ഈശോ പറഞ്ഞു തുടങ്ങുന്നത് ഇവിടെയാ, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. പെന്തക്കോസ്തായുടെ വിളക്ക് യെശയ്യായുടെ ഉള്ളിലിങ്ങനെ കത്തി നിൽക്കുക. വിപ്രവാസത്തില് ചവിട്ടിത്തേക്കപ്പെട്ട ഇല്ലാതായ ഇരുട്ടായി മാറിയ യെശയ്യായില് ഇസ്രായേലില് ദൈവത്തിന്റെ പ്രകാശം, മുള്ളും മുൾച്ചെടിയും കത്തിച്ചാമ്പലാക്കുന്ന ദൈവത്തിന്റെ പ്രകാശം അത് ഇസ്രായേലിന്റെ മേലെ ജ്വലിച്ചു, യെശയ്യായുടെ മേൽ ജ്വലിച്ചു. ക്രിസ്തു തൻ്റെ ദൗത്യം ആരംഭിക്കുമ്പോൾ ജ്വലിക്കുകയാണ്. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ഈ ആനന്ദം അവൻ പിടിച്ച് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാകുന്നില്ല. ഒരു മണവാളനും മണവാട്ടിയും തമ്മിലുള്ളൊരു ആനന്ദം, ഒരു കല്യാണ ദിനത്തിൻ്റെ ആനന്ദം. Christian faith is a marriage festival. വാസ്തവത്തിലെ സ്വർഗവും മനുഷ്യനും തമ്മിലുള്ള കല്യാണമാണ് ആത്മീയത എന്ന് പറയുന്നത്. ഒരു വലിയ ആനന്ദത്തിന്, ഒരു വലിയ വിരുന്ന്. ക്രിസ്തീയ കൂട്ടായ്മ വിരുന്നുകളുടെ കൂട്ടായ്മ, ദിവ്യകാരുണ്യത്തിൻ്റെ കൂട്ടായ്മ, ആത്മാവിൻ്റെ വിരുന്ന്, അപ്പത്തിൻ്റെ വിരുന്ന്, വചനത്തിൻ്റെ വിരുന്ന് വിളമ്പുന്ന വലിയ ഉത്സവമല്ലേ. വിരുന്ന് ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളത്? അതുകൊണ്ട് തന്നെ ദൈവം മനുഷ്യന് വേണ്ടി വിരു അവൻ വിരുന്നാകുക. ഈശോ ബത്ലഹേമിൽ ജനിച്ചു എന്നൊക്കെ പറയുമ്പം അപ്പത്തിൻ്റെ വീട്ടിൽ അപ്പമായിട്ട് അവൻ ജനിച്ചു എന്നൊക്കെ പറയുമ്പോൾ അല്പം കൂടെ പിടി കിട്ടും കേട്ടോ.
വിശന്നിരിക്കാനല്ല, ദാഹിച്ചിരിക്കാനല്ല, തളർന്നു വീഴാനല്ല, അവനൊരു ആനന്ദമാണ്. ഇതാ വിരുന്നുമേശയുടെ സംഗീതം, വിരുന്നുമേശയുടെ ആനന്ദം, വിരുന്നുമേശയുടെ സംതൃപ്തി, അതാ ക്രിസ്തു. ഈ നോമ്പിൻ്റെ ഈ ദിവസം പതിനേഴാം തീയതിയായി ഇന്ന് ഇന്ന് മുതൽ ഏഴ് ദിവസം ഇരുപത്തിനാലാം തീയതി വരെ ദൈവമക്കളെ പ്രത്യേക നോമ്പിൻ്റെ അനുഭവത്തിലേക്ക്, ക്രിസ്മസിൻ്റെ അടുത്ത അനുഭവത്തിലേക്ക് ക്ഷണിക്കുക. അവിടുന്ന് തന്നെ രക്ഷയുടെ ഉടയാടകൾ അണിയിക്കുകയും നീതിയുടെ മേലങ്കി ധരിപ്പിക്കുകയും മണ്ണിലെ മുള പൊട്ടി വരുന്നത് പോലെ എൻ്റെ ഹൃദയത്തിൽ നിന്ന് രക്ഷയുടെ ജീവന്റെ ആനന്ദത്തിൻ്റെ വിത്ത് പൊട്ടിക്കിളുക്കുക. ഒരു പുതിയ പുഷ്പം, ഒരു പുതിയ ഫലം എന്നിൽ രൂപപ്പെടാൻ പോകും. സീസൺ ഓഫ് വെയിറ്റിംഗ്, കർത്താവിന് വേണ്ടി കാത്തിരിക്കുക. പരിശുദ്ധമ്മയുടെ കീർത്തനമാണ് ഇന്ന് സങ്കീർത്തനമായിട്ട് ചൊല്ലുന്നത്. ഇതാ മാതാവിൻ്റെ പ്രവചനം, മാതാവിന് മാലാഖയുടെ പ്രവചനം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇതാ എലീശാമ്മ ഇതൊരു ആയിരം വട്ടം അമ്മയോട് ആവർത്തിച്ചു കഴിഞ്ഞപ്പോൾ അമ്മ പ്രാർത്ഥിച്ചു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. വാസ്തവം പറഞ്ഞാൽ ബൈബിൾ പണ്ഡിതന്മാർ പറയും, പരിശുദ്ധ അമ്മയുടെ ക്രൂസിഫിക്ഷനാണ് അമ്മയുടെ അനൗൺസിയേഷൻ, അമ്മയുടെ മംഗളവാർത്ത. നമുക്ക് മംഗളവും പാട്ടും കൊട്ടുമൊക്കെ ആണെങ്കിൽ അമ്മയ്ക്കത് അമ്മയുടെ കുരിശാരോഹണ നിമിഷമായിരുന്നു. അമ്മയുടെ കുരിശാരോഹണം. അമ്മ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുന്ന പരിശുദ്ധ അമ്മ, അമ്മയുടെ മനസ്സ് ആനന്ദം കൊണ്ട് നിറയുക. പൗലോസ് ശ്ലീഹ തിരുവചനം തെസ്സലോനിക്ക ലേഖനത്തിന്റെ ഒന്ന് തെസ്സലോനിക്ക അഞ്ചിൽ പറയാണ്, എപ്പോഴും സന്തോഷത്തോടു കൂടിയിരിക്കുവിൻ, ഇടതടവില്ലാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കും. മൂന്ന് കാര്യങ്ങളാണ്. ആനന്ദിക്കുന്ന മനുഷ്യര് അവരെപ്പോഴും പ്രാർത്ഥിക്കുന്ന മനുഷ്യരാ. ആനന്ദിക്കുന്ന മനുഷ്യര് അവരെപ്പോഴും നന്ദി, കാരണം കിട്ടിയതാ ഇത് മുഴുവൻ. ദൈവത്തെ കാണുന്നവനല്ലേ പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ, ഒരു കൃപ കിട്ടിയവനല്ലേ നന്ദി പറയാൻ പറ്റത്തുള്ളൂ. ഇതാ അപ്പോസ്തലൻ നിരന്തരം പറയുക, നിങ്ങൾക്ക് കിട്ടിയ ആത്മാവിനെ നിർവീര്യമാക്കല്ല, ഒരു ആനന്ദത്തിന്റെ ആത്മാവ് പറഞ്ഞില്ലേ, കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ദാ അമ്മ മാതാവ് പറയും, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹ എൻ്റെ ഹൃദയത്തിലേക്ക് അവിടുന്ന് കോരിച്ചൊരിയുന്ന ഒരു ആനന്ദത്തിന്റെ അനുഭവം. സുവിശേഷത്തിൽ യോഹന്നാൻ എന്ന എന്ന ഈശോയുടെ സ്നാപക യോഹന്നാൻ എന്ന ദൈവത്തിന്റെ മുന്നോട്ട് തിരുവചനം മനോഹര യോഹന്നാൻ അവതരിപ്പിക്കാൻ ദൈവമയച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു, അവൻ്റെ പേര് യോഹന്നാൻ എന്നാണ്. അവൻ സാക്ഷ്യത്തിനായി വന്നു, വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ, എല്ലാവരും വഴി അവൻ വഴി എല്ലാവരും വിശ്വസിക്കാൻ. അവൻ വെളിച്ചമായിരുന്നില്ല, വെളിച്ചത്തിന് സാക്ഷി നൽകാൻ, ഉള്ളിലിങ്ങനെ കത്തി നിൽക്കുന്ന ദൈവമക്കളെ, ഒരു മനുഷ്യന്റെ ആത്യന്തികമായി ദൈവവിളിയാണ്.
ദൈവവിളിയാ ഈ ആനന്ദിക്കുക എന്നുള്ളത്. വയലറ്റ് നിറങ്ങൾക്ക് ഇടയ്ക്ക് ഒരു ഒരു പ്രകാശിക്കുന്ന നിറം കത്തുന്ന ദിവസമല്ലേ ഇന്ന്. ദൈവമക്കളെ, കർത്താവ് നിന്നെ വിളിക്കുക, അവൻ്റെ വഴിയൊരുക്കിയാൽ നിശ്ചയമായും ഒരു ആനന്ദത്തിൻ്റെ ജീവിതം. കർത്താവെ, ഈ ദിവസം അങ്ങ് പകരുന്ന ആനന്ദം, ഹൃദയത്തിലെ ആനന്ദം, ആത്മാവിൻ്റെ ആനന്ദം, ജീവിതത്തിൻ്റെ, പൗരോഹിത്യത്തിൻ്റെ, സന്യാസത്തിൻ്റെ, കുടുംബജീവിതത്തിൻ്റെ ആനന്ദം, തിരികത്തിക്കുമ്പോഴുണ്ടാകുന്ന പ്രകാശം പോലെ ഞങ്ങളുടെ ജീവിതങ്ങൾ കത്തി നിൽക്കാൻ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, തളർന്നു പോയവർ, കർത്താവെ, ഇന്ന് മൂന്നാർ കൺവെൻഷൻ്റെ അവസാനത്തെ ദിവസമാണ്. അത്ഭുതകരമായ അഭിഷേകം ദൈവജനത്തിൻ്റെ മേൽ കോരിച്ചൊരിയണമേ. അഗ്നിനാവുകൾ പോലെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ. പെന്തക്കോസ്തായിൽ എന്ന പോലെ മക്കളിലേക്ക് ഭാഷാവരങ്ങളും ആത്മാവിൻ്റെ വരദാനങ്ങളും പെയ്യപ്പെടട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.